ദൈവനാമത്തിന് മഹത്വം. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ മോശ പറഞ്ഞു, നിന്റെ സാന്നിധ്യം ഞങ്ങളോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ അയക്കരുതേ. ദൈവ സാന്നിധ്യത്തിന് വേണ്ടി കൂടെ സഞ്ചരിക്കുന്ന, പുറപ്പെടുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയുള്ള ഒരു വലിയ അപേക്ഷ, ഒരു പ്രാർത്ഥന ഇവിടെ നമ്മൾ കാണുകയാണ്. കർത്താവ് കൂടെ നടക്കുന്നുവെങ്കിൽ, അവൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ കഴിയുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മുടെ യാത്രകൾ സഫലമാക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു, നമ്മുടെ ഹൃദയം നമ്മുടെ വഴികളെ ആലോചിക്കുമ്പോൾ നമ്മുടെ കാലടികളെ യഹോവ ക്രമീകരിക്കുന്നു. നമ്മുടെ കാലടികളെ യഹോവ ക്രമീകരിച്ച് മുൻപിലേക്ക് നടത്തണമെങ്കിൽ അവൻ കൂടെയിരുന്നേ മതിയാകുകയുള്ളൂ. ദൈവസാന്നിധ്യം അതിനു വേണ്ടിയുള്ളൊരു കൊതി ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ എല്ലാം ഉള്ളിൽ നിറയട്ടെ. കർത്താവ് ഉപയോഗിച്ച ഭക്തന്മാരൊക്കെ ദൈവസാന്നിധ്യത്തെ കൊതിച്ചവരായിരുന്നു. ദാവീദ് അതിന് ഉദാഹരണമായിരുന്നു. ദാവീദിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അവനെങ്ങനെയാണ് 27-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞത്, അവന് ദൈവത്തിൻ്റെ മന്ദിരത്തിൽ വസിക്കണം, അവൻ്റെ ആലയത്തിൽ വസിക്കണമെന്നുള്ള ആഗ്രഹം. ഒരു കാര്യം ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ ദാവീദ് യഹോവയുടെ മനോഹരത്വം കാണുവാൻ, യഹോവയുടെ ഭവനത്തിൻ്റെ മനോഹരത്വം കാണുവാൻ, അവിടുത്തെ സന്നിധിയിൽ വസിക്കുവാൻ ആഗ്രഹിച്ചവരായിരുന്നു കോരഹ് പുത്രന്മാർ. മോശയാകട്ടെ, കോരഹ് പുത്രന്മാരാകട്ടെ, ദാവീദാകട്ടെ, യോശുവ ആലയം കൂടാരം വിട്ടുപിരിയാതെ ജീവിച്ചവനായിരുന്നു. അങ്ങനെ എത്ര പേർ. ശമൂവേൽ ദൈവസന്നിധിയിൽ ഉറങ്ങിയവനാണ്. ഇവരൊക്കെ ദൈവസന്നിധിയിൽ ജീവിച്ചവരാണ്. ദൈവസന്നിധിയിൽ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുന്നവർ അവർ അസാധാരണ ദൈവപ്രവർത്തികൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നവരാകും. നമ്മയും കർത്താവ് അതിനായി ഒരുക്കട്ടെ. മറ്റൊന്നും ആഗ്രഹിക്കേണ്ട, ദൈവസാന്നിധ്യം മാത്രം ആഗ്രഹിച്ചാൽ മതി. അത് ജീവിതത്തിൽ വിടുതലിനും അനുഗ്രഹത്തിനും കാരണമായി തീരും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.